ഞാൻ കുറച്ച് സമയം ലൈവ് ഇടുന്നു. പറ്റില്ല. വീഡിയോ കോള് രണ്ടുകൂടി വിളിച്ച്, ഓളെയും വിളിച്ച്, ഗ്രൂപ്പ് കോളും വിളിച്ച്. ഞാൻ ഇത് റംല ഹായ്, welcome. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ? സുഖം തന്നെ, അൽഹംദുലില്ലാ. റംല, എന്തൊക്കെയാ വിശേഷങ്ങൾ? നെറ്റ് കുറവാകൊണ്ട് കുറച്ച് തരാനുള്ളൂ. തണുപ്പാ? തണുപ്പ് കുറവില്ല അല്ലേ? ഇല്ല ഇല്ല, ഇട്ടൊക്കെ ഉള്ളൂ. ഭയങ്കര തണുപ്പാന്ന് പറയുന്നിട്ടല്ലോ. Dennis like one, thank you. ആ സുജി ശ്യാമ വന്നല്ല ഇത്ത like. Okay okay, thank you. ഇല്ല ഇല്ല, കഴിച്ചില്ല. ഞാൻ നെറ്റ് ലേശമേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇട്ട് ഷോർട്ടെല്ലാം ഇടുമ്പോഴത്തേക്ക് നെറ്റ്, പിന്നെ ഏതെല്ലാം വീഡിയോകളെല്ലാം കണ്ട് നെറ്റ് കുറവാണ് ഇവിടെ. ആ തണുപ്പ് കുറവാല്ലേ? ഡെന്നീസിനെ വിളിക്കുന്നുണ്ട് ഓട്ടോ. റംല വിളിക്കുന്നുണ്ട്. ഹായ് ഓട്ടോ വിളിക്കുന്നുണ്ട് ഡെന്നീസ്. ചിലപ്പോൾ 10 മിനിറ്റ് കൊണ്ട് കട്ടായി പോകും തോന്നുന്നു, അത്രയും നെറ്റ് കുറവാ. ഓട്ടോ ഹായ് വിളിക്കുന്നുണ്ട് റംല. എന്താണ് അത്താഴം സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. ചോറുണ്ട്.
റംല സുഖമാണ് ചോദിക്കുന്നുണ്ട്. ബഷീർക്ക മൂന്ന് വൈദ്യ സന്തോഷത്തോടെ സന്തോഷം. ശുക്രൻ മൂന്ന് ലൈക്കായിട്ടേ ഉള്ളൂ. ഉണ്ണി ഹായ്, ഹലോ, welcome. Mishi net ലേശേ ഉള്ളൂ. വീഡിയോ ഷോർട്ടെല്ലാം ഇടുമ്പോഴത്തേക്ക് നെറ്റ് തീർന്നു പോയി. നെറ്റ് കുറവാണ്. 10 മിനിറ്റ് ഉണ്ടാവും എന്ന് വിചാരിക്കുക. ഉണ്ണി ബ്രോ വിളിക്കുന്നുണ്ട്. ഓട്ടോ. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ ആന ചവിട്ടിപ്പോയെന്ന് കാണാനില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സീനെ, ആ ഹസീനെ കാണാനില്ല, പത്രത്തിൽ കൊടുക്കണമെന്ന് മാത്രമല്ല ഞാൻ ഇവിടെ. ഏ ഹസീന ആന ചവിട്ടിയ എന്താ ഇനി പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാനറിയില്ല. ഉണ്ണീറ് ഹസീനെ ഞാൻ കാണയില്ലാലോ. എന്നാ റാമിയ ഹായ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു ഓർമ്മ. എന്നിട്ട് ആരാ പ്ലെയറാ? തമാശ പറയുന്നായിരിക്കും, വെറുതെ പറയുന്നതായിരിക്കും രസത്തിന്. കാണാനില്ല, പത്രത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ആ കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരി കാണാനില്ല, പത്രത്തിൽ കൊടുക്കണമെന്നില്ല. John hi. എന്താ ലൈക്ക് കൂടാത്ത? മൂന്ന് മൂന്ന്. ഓട്ടോ ഹായ്, ഞാനിവിടെ ഉണ്ട് പറയണ്ട. സി ലൈവിൽ വന്നിട്ട്.
ആന ചവിട്ടിക്കൊന്നു. അറിയില്ല, ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞ് പത്രത്തിൽ കൊടുക്കണമെന്ന്. അത് വെറുതെ പറയുന്നായിരിക്കും. എട്ട് പേരുണ്ടല്ലോ. You. Net തീർന്നാ ഞാൻ കട്ടാക്കട്ടോ, നെറ്റ് ലേശമുള്ളൂ. ഏ അങ്ങനെ ലിങ്കുള്ള ടുഗദർ ലൈവ് ഇടാൻ തുടങ്ങിയാ? ചു ഹായ് നസീത്ത, സുഖമല്ലേ? ഫുഡ് കഴിച്ചില്ലടാ, സുഖം തന്നെ. ഇല്ല, പോയിക്കില്ല. നാളെ വൈകുന്നേരം മറ്റന്നാളാറ്റേ പോവും. വന്ന സ്ഥിതിക്ക് മിച്ചു ലൈക്ക്, thank you. Mufi നസീത്ത വിളിക്കുന്നുണ്ട്. നെറ്റ് കുറവാ മുഫി, കുറച്ച്. മിച്ചു, ചിലപ്പോൾ 10 മിനിറ്റ് ആകുമ്പോൾ കട്ടായി പോയി. 7 മിനിറ്റായി. മിച്ചു ലൈക്ക് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാനായോ? ആ, ലൈവ് ഇപ്പം കഴിയൂടാ, കുറച്ച് സമയമുള്ളൂ. റെഡേഴ്സ്, ഹായ്, welcome റെഡേഴ്സ്. എന്താ വിശേഷം? റാഹത്തല്ലേ ചോദിക്കുന്ന. ആ, റാഹത്ത് തന്നെ, അൽഹംദുലില്ലാ. മിച്ചുവിന്റെ വിശേഷം എന്തല്ല? നവാസ എന്തൊക്കെയാ? ലൈവ് വാച്ചിങ് പോർബന്തർ. അതന്നെ, പോർബന്തറിൽ നിന്നും റെഡേഴ്സ്, thank you. സുഖമാണ് പറയണ്ട് മിച്ചു. സുഖം നസി പറയണ്ട, അൽഹംദുലില്ലാ. ഒന്നും ഇടയില്ലിപ്പോ? നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ലല്ലോ. വിൽസു നസിമുത്തേ വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ വിൽസു? നെറ്റ് കുറവാന്നേ, അതുകൊണ്ട് കട്ടാക്കുമ്പോൾ നെറ്റ് തീർന്നിട്ടാന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടാ. വീഡിയോ ഇടുമ്പോഴത്തേക്ക് നെറ്റ് വേഗം തീരും.
ഇടയ്ക്കൊരു കറക്കം വരുന്നുണ്ട്. ഞാനാണ് ഇന്ന് ഫസ്റ്റ് പോയിന്റ് റൂഹിന്റെ ഇടയിൽ. ആ, പോയിട്ടല്ലേ? എന്നാക്ക് കിട്ടിക്കില്ലടോ. ഏകദേശം അടുത്ത നമ്പർ ആരും പറഞ്ഞിക്കില്ല. ഞാനൊരു 89 പറഞ്ഞു, പക്ഷെ 58-ആ. ഇന്ന് 58 ആളെ വ്യൂസുള്ളൂ. ആർക്കും കിട്ടിയില്ല. 68-എല്ലാം പറഞ്ഞിക്ക്, 58 ആരും പറഞ്ഞില്ല. അതന്നെ, 100-ന്റെ മേലെല്ലാം വ്യൂസ് കുറേ മേലെ ഉണ്ടേനി ഇന്ന്. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞെല്ലാവരും. ടോണി ഇത്താ വിളിക്കുന്നുണ്ട്. ടോണി ഇന്ന് ലൈക്കിന് ഭാഗ്യം കുറവാ നെറ്റിന്റെ. മിച്ചു ഹായ് വിളിക്കുന്നുണ്ട്. ഉണ്ണി ടോണി കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിക്കും, കയ്യട്ടെ ലൈവ്. ലൈക്ക് 10, thank you. 10ആയി. ആ, അവിടെ 11, ഇപ്പോൾ 12ആയി. അവിടെ ഇവിടെ 11. ഇന്ന് അഷ്റഫിനെ കാണാനില്ലല്ലോ, അതുകൊണ്ട് അഷ്റഫിനെ കാണുന്നില്ല. അഷ്റഫിന് കല്യാണം ഉണ്ടാവും, അതാ എവിടെയെങ്കിലും പന്തലിടാൻ പോയിക്കുണ്ടാവും. രതീഷ 12 ലൈക്ക്, സന്തോഷം. Hi, welcome Rathi. Net കുറവാടോ? വീഡിയോ എല്ലാം ഇട്ടാ നെറ്റങ്ങ് തീർന്നു.
എന്താ കമന്റ് സ്റ്റക്കായാ? KP hi. KP live ഇട്ട നോട്ടി വന്നല്ല. KP live കഴിഞ്ഞാ നിർത്തിയാ? എന്തൊക്കെയാ വിശേഷങ്ങൾ? റാഹത്തല്ലേ? ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ലൈക്ക് 13. ബാംഗ്ലൂരൊക്കെ പനിയാന്നല്ലോ. മോക്കെല്ലാം പനിയാ. മുല്ലേ ഹായ്. നെറ്റ് കുറവാണ്, വേഗം കട്ടാവും. ചിലപ്പോൾ ഇപ്പം കറങ്ങും. 14. ഓക്കെ, സന്തോഷം. അഞ്ച് പേരുണ്ട് കേട്ടോ. വേഗം കമന്റ് ഇട്ടാൽ നെറ്റ് തീരൂല. 100 MBന്റെ ഇത് നേരത്തെ വന്ന്. എന്തൊക്കെയാ KP? ഒന്നും പറയില്ല, മ്യൂട്ടായിരിക്കില്ലേ? നസിത്ത വിളിച്ചോണ്ട് ആതിറ വന്നില്ല. ആദി, എന്തൊക്കെയാ?